ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ബയോളജിയാണ്. ബയോളജി നോക്കൂ. പദജോഡിയിലെ പദങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി വിട്ടുപോയ പദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എപ്പികൾച്ചർ തേനീച്ചയാണ്. അപ്പം ക്യൂണിക്കൾച്ചർ എന്തിനെയാണ്? മുയലിനെയാണ്. പിന്നെ രണ്ടാമത്തെ ഭാഗം നോക്കൂ. അടിവരയിട്ടിരിക്കുന്ന ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. അസറ്റോബാക്ടർ ഒരു ജൈവ ജൈവവളമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ജൈവവളമാണെന്നാണോ? അല്ല, ജീവാണു വളം എന്നാണ് എഴുതേണ്ടത്. എന്താണ്? ജീവാണുവളം എന്നാണ് എഴുതേണ്ടത്. ഇനി ഒരു നാടൻ ഇനം മാവാണ് ഏത്? കിളിച്ചുണ്ടൻ. ഏ കിളിച്ചുണ്ടൻ മാമ്പഴം എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ നാടൻ ഇനം മാവാണ് കിളിച്ചുണ്ടൻ. നാലാമത്തെ, വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് ആര്? ആരാണ്? Carl Linnaeus. ആരാണ്? Carl Linnaeus. Carl Linnaeus ആണ് എന്ത്? വർഗീകരണത്തിൻ്റെ പിതാ വർഗീകരണ ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്നത്. അഞ്ചാമത്തെ, കണിക്കൊന്നയുടെ ശാസ്ത്രനാമം എന്താണ്? നിങ്ങൾ സയൻറ്റിഫിക് നെയിമൊക്കെ പഠിച്ചു വച്ചിരിക്കുക. അതുപോലെ ഈ മൂളി പറഞ്ഞില്ലേ, എപ്പിക്കൾച്ചർ തേനീച്ച, ക്യൂണിക്കൾച്ചർ മുയൽ, ഇതുപോലെ മറ്റുള്ളതിൻ്റെയും ചോദിക്കാം. പിസിക്കൾച്ചറൊക്കെ ഉണ്ടല്ലോ നിങ്ങൾക്ക്, അപ്പിക്കൾച്ചറൊക്കെ. അപ്പോൾ ഏതാണെങ്കിലും ചോദിക്കുക കേട്ടോ. ആ നോക്കൂ, കണിക്കൊന്നയുടെ ശാസ്ത്രനാമം സയൻറ്റിഫിക് നെയിം എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റിൽ കുറച്ച് എണ്ണത്തിൻ്റെ സയൻറ്റിഫിക് നെയിം തന്നിട്ടുണ്ട്, അതൊക്കെ പഠിച്ചു വെക്കുക. എന്താണ് കണിക്കൊന്നയുടെ? കാസിയ ഫിസ്റ്റുല. എന്താണ്? കാസിയ ഫിസ്റ്റുല എന്നാണ് എന്ത് കണിക്കൊന്നയുടെ സയൻറ്റിഫിക് നെയിം. ആറാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. സ്പീഷീസ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ്? John Ray. Species എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജോൺ റേ ആണ്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ബാക്ടീരിയയും അമീബയും തമ്മിലുള്ള വർഗീകരണ തലത്തിൽ വ്യത്യസ്ത വിഭാഗങ്ങളാണ്. ഏതൊക്കെ? അമീബ. അമീബ എന്ന് പറയുന്നത് എന്താണ്? പ്രോട്ടിസ്റ്റയാണ് അല്ലേ? അമീബ പ്രോട്ടിസ്റ്റയാണ്. അമീബ അമീബ പ്രോട്ടിസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട വർഗീകരണ വിഭാഗത്തിൽപ്പെട്ടതാണ് അല്ലേ? Amoeba protista protista. Bacterio Monera Monera. Amoeba Protista bacteria Monera Monera. Okay, എട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ഫെലിഡേ ഫാമിലിയുടെ സവിശേഷതകൾക്കൊപ്പം ഫെലിസ് ജീനസിൻ്റെ തനത് സവിശേഷതകൾ എന്തൊക്കെ? എന്തൊക്കെയാണ്? ആ ഒന്ന് അതിൻ്റെ സ്മോൾ സൈസാണ് അല്ലേ? ചെറിയ ബോഡിയാണ്, സ്മോൾ സൈസ് ബോഡിയാണ്, ചെറിയ ശരീരമാണ്.
ചെറിയ ശരീരമാണ്. പിന്നെ എന്താണ്? അത് ഗർജിക്കില്ല, റോർ സൗണ്ടൊന്നും ഉണ്ടാവില്ല അല്ലേ, ഗർജിക്കില്ല. അപ്പോൾ ഫെലിഡെ ഫാമിലിയുടെ സവിശേഷതകൾക്കൊപ്പം ഫെലിസ് ജീനസിൻ്റെ തനത് സവിശേഷതകൾ ഏതൊക്കെയാണ്? ചെറിയ ശരീരമാണ്, ഗർജിക്ക് ഇല്ല. നമ്മൾ പൂച്ചയുടെ അതിനകത്ത് പഠിക്കുന്നുണ്ട് അല്ലേ, ഫെലിസ് ഡൊമസ്റ്റിക്കസ് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വച്ചിരിക്കുക കേട്ടോ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. ചുവടെ കൊടുത്തിരിക്കുന്ന ജന്തുക്കളെ തിരിച്ചറിഞ്ഞ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. മുറ, വെച്ചൂർ, ചാര, ഗ്രാമലക്ഷ്മി. ഇതിലെങ്ങനെയാണ് നമ്മൾ എഴുതണത്? ചുവടെ കൊടുത്തിരിക്കുന്ന ജന്തുക്കളെ തിരിച്ചറിഞ്ഞ് എഴുതുക. മുറ എന്ന് പറയുന്നത് ഏതാണ്? മുറ എന്ന് പറയുന്നത് എരുമയാണ് അല്ലേ. വെച്ചൂർ എന്ന് പറയുന്നത് പശുവാണ്. ചാര എന്ന് പറയുന്നത് ഏതാണ്? താറാവാണ്. ഗ്രാമലക്ഷ്മി എന്ന് പറയുന്നത് കോഴിയാണ്. ക്ലിയർ ആണോ? പത്താമത്തെ ക്വസ്റ്റ്യൻ, ജൈവാണുവളം പ്രയോഗിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഒന്ന് എന്താണ്? മണ്ണിൽ എന്താണ്? ജൈവവള ലഭ്യത ഉറപ്പുവരുത്തണം. ജൈവവള ലഭ്യത ഉറപ്പുവരുത്തണം ഉറപ്പുവരുത്തണം. രണ്ടാമത്തെയോ രണ്ടാമത്തെ എന്താണ്? ജലസേചനം ഉണ്ടാകണം അല്ലേ? വെള്ളം കിട്ടുന്ന സ്ഥലമായിരിക്കണം, ജലസേചനം ഉണ്ടാകണം. പിന്നെ പിന്നെന്താണ്? രാസവളങ്ങളും രാസകീടനാശിനികളും ഉപയോഗിക്കരുത് അല്ലേ? രാസവളവും രാസകീടനാശിനികളും ഉപയോഗിക്കരുത്. രാസകീടനാശിനികളും ഉപയോഗിക്കരുത് ഉപയോഗിക്കരുത്. അപ്പോൾ ഒന്ന്, മണ്ണിൽ ജൈവവളം ലഭ്യത ഉറപ്പുവരുത്തണം, ജലസേചനം ഉണ്ടായിരിക്കണം, പിന്നെ രാസവളവും രാസകീടനാശിനികളും ഉപയോഗിക്കരുത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ എന്താണ് ജീവാണുവളം പ്രയോഗിക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഇനി സൂചകങ്ങൾ തിരിച്ചറിഞ്ഞ് ഏതൊക്കെ കൃഷിരീതി സൂചിപ്പിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞെഴുതുക. ഒന്ന്, പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മണ്ണിനെ പൊതിഞ്ഞുള്ള കൃഷിരീതി. അത് എന്തെന്നാണ് പറയുന്നത്? ആ പ്രിസിഷൻ ഫാമിംഗ് എന്നാണ് പറയുന്നത്. എന്താണ്? Precision farming. Polythene sheet കൊണ്ട് മണ്ണിനെ പൊതിഞ്ഞുള്ള കൃഷിയാണ് പ്രിസിഷൻ ഫാമിംഗ് എന്ന് പറയുന്നത്. ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന കൃഷി രീതിയാണ് എന്തെന്ന് പറയുന്നത്? ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന കൃഷിയാണ് ഹൈഡ്രോ ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന കൃഷി രീതിയാണ് എന്ത്? ഹൈഡ്രോപോണിക്സ്. എന്താണ്? ഹൈഡ്രോപോണിക്സ്. മൂന്നാമത്തേത്, വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന തരത്തിൽ സസ്യങ്ങളെ വളർത്തുന്ന കൃഷിരീതി. വേരുകൾ വായുവിലേക്ക് വളർന്നിറങ്ങുന്ന തരത്തിൽ സസ്യങ്ങളെ വളർത്തുന്ന കൃഷി രീതിയാണ് എയറോപോണിക്സ്. എന്താണ്?
എയറോ എയറോപോണിക്സ് എന്താണ്? എയറോപോണിക്സ് എയറോപോണിക്സ്. അപ്പോൾ ഒന്ന് പറയും, പോളിത്തീൻ ഷീറ്റ് കൊണ്ട് മണ്ണിനെ പൊതിഞ്ഞുള്ള കൃഷിരീതി പ്രസിഷൻ ഫാമിങ്, ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന കൃഷിരീതി ഹൈഡ്രോപോണിക്സ്, പിന്നെ വേരുകൾ വായുവിലേക്ക് വളർന്നു നൽകുന്ന തരത്തിൽ സസ്യങ്ങൾ വളർത്തുന്ന രീതി എയറോപോണിക്സ്. പന്ത്രണ്ടാമത്തെ നോക്കൂ, ആറ് കിങ്ഡം വർഗീകരണത്തിലെ മൂന്ന് ഡൊമൈനുകൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ് ഡൊമൈൻസ്? നമുക്കറിയാം ഏതൊക്കെയാണ്. സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഏതൊക്കെയാണ് അതിൽ? ആർക്കിയ, ബാക്ടീരിയ, യൂക്യാരിയ. ഓക്കെ അല്ലേ? ഇനി ചുവടെ കൊടുത്തിരിക്കുന്ന വർഗീകരണ തലങ്ങൾ ക്രമത്തിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം ഏതാണ്? ഫസ്റ്റ് കിങ് അല്ലേ? നമ്മളെങ്ങനെ എഴുതുക? കിങ്ഡം, പിന്നെന്താണ്? Phylum, class, order, family, genus, species. ഇങ്ങനെയാണ് നമ്മൾ എഴുതേണ്ടത്. Kingdom, phylum, class, order, family, genus, species. Species ഇത്രയാണ് എഴുതേണ്ടത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എട്ടാം ക്ലാസ്സിലെ നമ്മുടെ ബേസിക് സയൻസുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ്, മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിച്ച് നന്നായി എക്സാം എഴുതുക. എല്ലാ ഈ പറഞ്ഞ ഭാഗങ്ങളൊക്കെ ഒന്ന് നന്നായി ടെക്സ്റ്റ് ബുക്കിൽ കവർ ചെയ്ത് വായിക്കുക. എല്ലാ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിൻ്റെ ഒപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. See you again. Thank you.